കുന്നംകുളം തെക്കേപ്പുറത്ത് നിയന്ത്രണം വിട്ട മിനി ലോറി മതിലിൽ ഇടിച്ചു മറിഞ്ഞ് അപകടം. അപകടത്തിലാർക്കും പരുക്കില്ല. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്നും ലോഡുമായി വടക്കേക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറി തെക്കേപ്പുറത്ത് വളവ് തിരിഞ്ഞു വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് സമീപത്തെ വീട്ടുമതിലിൽ ഇടിച്ചു മറിയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ മിനി ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർ പരുക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ വീട്ടുമതിൽ തകർന്ന് റോഡിലേക്ക് വീണു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.